ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ കുടുംബാംഗങ്ങളെ, ലോകം മുഴുവനിലെ ദൈവ മക്കളോട് സിസ്റ്റിന് പറയാനുള്ളത്, കുടുംബ പ്രാർത്ഥനയിലുള്ള വീഴ്ചയാണ് ഇന്ന് കുടുംബങ്ങളുടെ തകർച്ച. ഒന്നിച്ചുള്ള പ്രാർത്ഥന, പ്രത്യേകിച്ച് രാത്രിയുടെ നാല് യാമങ്ങളിൽ ഒന്നാമത്തെ യാമമായ ആറു മണി മുതൽ ഒമ്പത് മണി വരെയുള്ള സമയം എല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും ഒരുമിച്ച് ഭക്ഷിക്കുകയും ചെയ്യുന്ന ആ പുണ്യസമയം. പ്രിയപ്പെട്ടവരെ, ഇന്ന് പല വീടുകളിലും മെഡിസിന് പഠിക്കുന്നവരും എഞ്ചിനീയറിംഗ് പഠിക്കുന്നവരും ഉയർന്ന വിദ്യാഭ്യാസം എടുക്കുന്ന മക്കൾ രാത്രിയാകുമ്പോൾ ഒമ്പത് മണിയാകുമ്പോൾ അമ്മയോട് പേരൻസിനോട് പറയുകയാണ്, അമ്മേ ചെറിയ പ്രാർത്ഥന ചൊല്ലിയാൽ മതി, നാളെ ഞങ്ങൾക്ക് പ്രോജക്റ്റ് വർക്കുണ്ട്, അല്ലെങ്കിൽ വൈവയുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് എഴുതാനുണ്ട്, നാളെ പരീക്ഷയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരു രഹസ്യം ചൊല്ലി ഒരു ജപമാല ഫുൾ ചെല്ലാതെ കുടുംബ പ്രാർത്ഥനയിൽ വരുന്ന വീഴ്ച. അമ്മേ നമുക്ക് ചെറിയ പ്രാർത്ഥന ഇന്ന് ചെല്ലിയാൽ മതി എന്ന് മക്കൾ പറയുമ്പോൾ മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കണം, ഒന്നിച്ചുള്ള കൂട്ടായ്മ പ്രാർത്ഥനയാണ് നമ്മുടെ പൂർവികർ ചെയ്ത കുടുംബ പ്രാർത്ഥന, അത് മുടക്കം വരാൻ പാടില്ല മക്കളെ എന്ന് പറയേണ്ട മാതാപിതാക്കൾ ഇന്ന് എവിടെയാണ് നിൽക്കുന്നത് എന്നൊന്ന് ചിന്തിക്കുക. ആമേൻ.